അപ്പോഴാണ് നമ്മൾ ആ മനുഷ്യന്മാരുടെ വേദന എന്നുള്ള നിലക്കാണ് ഞാൻ എന്ത് ചെയ്തത്, അത് ഫേസ്ബുക്കിലെ ആ വിഷയം എഴുതി, അത് കൃത്യമായിട്ട് പറഞ്ഞു. അത് എഴുതി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പിന്നെ ഫാക്ട് ചെക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ എന്ന രീതിയിൽ നമ്മുടെ പേര് വെച്ചിട്ട് തന്നെ. അപ്പോൾ അതിൻ്റെ ആകത്തുക എന്താണെന്ന് വെച്ചാൽ,
ഇനി ഹിയറിംഗ് ആലോചിച്ച് നോക്കൂ, പത്തൊൻപത് ലക്ഷം പേർക്ക് ഹിയറിംഗ് നടക്കണമെന്നാണ്. ഹിയറിംഗ് ആരാ നടത്തേണ്ടത്? ഹിയറിംഗ് നടത്തേണ്ടത് ഇ ആർ ഒമാരോ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ഇ ആർ ഒമാരാണ്. ആകെ കൂടെ ആയിരം പേരാണുള്ളത്. കലക്ടർ കഴിഞ്ഞാൽ ഇ ആർ ഒ എന്ന് പറഞ്ഞാൽ ഒരു മണ്ഡലത്തിനൊരു ഇ ആർ ഒ, അദ്ദേഹത്തിൻ്റെ കീഴിൽ ഏതാണ്ട് എത്ര അഞ്ഞൂറ്റി അറുപതോ എത്ര ഉണ്ട്. ഇവരെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ആയിരം പേരുണ്ടാവും.
എസ് ഐ ആർ അതിൻ്റെ ആദ്യഘട്ടം പൂർത്തിയാക്കി കരട് വോട്ടർ പട്ടിക പുറത്തു വന്ന ഒരു സാഹചര്യത്തിലാണിപ്പോൾ നമ്മളുള്ളത്. കരട് വോട്ടർ പട്ടിക പുറത്തു വന്നെങ്കിലും വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം ആശങ്കകൾ ഒട്ടും നീങ്ങിയിട്ടില്ല എന്ന് തീർച്ചയായും പറയാൻ കഴിയും വിധമാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയായിരുന്നു എസ് ഐ ആർ ഇവിടെ നടന്നത് എന്നതുകൊണ്ട് തന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉള്ള വിവരങ്ങളും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതുതായി ഇറങ്ങാനിരിക്കുന്ന ഇറങ്ങിയ കരടടക്കമുള്ള വോട്ടർ പട്ടികയിലെ വിവരങ്ങളും അടക്കമുള്ള മിസ്മാച്ച് ഒരു ഒരു പ്രതിസന്ധിയായി നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക മലയാളത്തിലായിരുന്നു. ഇപ്പോൾ ബി എൽ ഒമാരുടെ ആപ്പിലടക്കം അത് ഇംഗ്ലീഷിലാണ് അതിൻ്റെ വിവരങ്ങൾ വരുന്നത്. ആ ഒരു ട്രാൻസ്ലേഷനിൽ വരുന്ന പ്രശ്നങ്ങളടക്കമുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങൾ, ടെക്നിക്കൽ ഇഷ്യൂസ് യഥാർത്ഥത്തിൽ വോട്ടർമാർ അതിസങ്കീർണമായി നേരിട്ട് കൊണ്ടിരിക്കുന്നു എന്നതു തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ ഒരു വിവരങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ ഈ ഈ ഒരു ചർച്ചയിലെ പാനലിസ്റ്റും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ടി കെ അഷ്റഫ് സാഹിബ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒരു ഗുണകാംക്ഷയോടുകൂടി പുറത്തിറക്കിയിരുന്നു. എന്നാൽ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് അത് യഥാർത്ഥത്തിൽ ശരിയല്ല എന്ന് വരുത്തി തീർക്കും വിധമുള്ള, ഇലക്ഷൻ കമ്മീഷണറുടേതെന്ന് തോന്നിപ്പിക്കും വിധമുള്ള ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് കൂടി യഥാർത്ഥത്തിൽ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ കാണാനിടയായി. ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളിത് ഒരിക്കൽ കൂടി ചർച്ചക്കെടുക്കുന്നത്. അഷ്റഫ് കെയിലേക്ക് വരുമ്പോൾ യഥാർത്ഥത്തിൽ ഈ വോട്ടർമാർ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പുറമേ അതൊന്നുമില്ല എന്നും വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളുമുണ്ട്. എങ്ങനെയാണ് നമ്മളിതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇടാനുണ്ടായൊരു കാരണം എന്ന് പറയുന്നത് ജനങ്ങളുടെ ഈ ഒരു ആശയക്കുഴപ്പം തന്നെയാണ്. അതായത് നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് എസ് ഐ ആറിൻ്റെ പ്രഖ്യാപനം മുതൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ സ്പോട്ട് ലൈറ്റിൽ തന്നെ ആ വിഷയം ഒരു ഒട്ടനവധി സമയം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓർഗനൈസേഷൻ എന്നുള്ള നിലക്കും ആ വിഷയത്തിൽ ഒരുപാട് നീക്കങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്.
എസ് ഐ ആർ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓരോ ദിവസവും പ്രത്യേകമായ പോസ്റ്ററുകൾ നമ്മൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിനൊക്കെ വലിയ വ്യൂവേഴ്സാണ് ഉണ്ടായിട്ടുള്ളത്. അത് പോസ്റ്റ് ചെയ്യുന്ന ഭാഗങ്ങളിലും അതിൻ്റെ അടിയിൽ വരുന്ന കമൻസുകൾ, ആ കമൻസുകളിലൊക്കെ ആളുകൾ അവരുടെ ആധികളും വേവലാതികളും സങ്കടങ്ങളും അതേപോലെ കൺഫ്യൂഷനുകളും പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ അത് കണ്ടപ്പോഴാണ് ജനങ്ങൾക്കിടയിൽ ഇത് ഇത്രയും പ്രയാസങ്ങളുണ്ടെന്ന് നമുക്ക് വീണ്ടും വീണ്ടും മനസ്സിലാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വിഷയത്തിലേക്ക് നമ്മുടെ സംവിധാനങ്ങൾ ഇറങ്ങി അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തു. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളുണ്ട് കുറച്ച് കാലം, അത് അതിൻ്റെ തുടങ്ങിയത് മുതൽ. അപ്പോൾ ഈ പട്ടിക, കരട് പട്ടിക വന്ന സമയത്ത് എല്ലാവർക്കും ഒരു ആശ്വാസമായി, അത് കഴിഞ്ഞല്ലോ, ഏകദേശമൊക്കെ കയറി. പക്ഷേ വന്ന ശേഷം പിന്നെ കാണുന്ന സംഭവം എന്താ വെച്ചാൽ, ആളുകൾക്ക് പിന്നെ അവരുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് അവർ ഹിയറിങ്ങിന് ഹാജരാകേണ്ടുന്ന അവസ്ഥ, അവർക്ക് നോട്ടീസ് വരുന്നൊരവസ്ഥ വരുന്നു എന്ന് മാത്രമല്ല, അതാണെങ്കിൽ ഈ ജനങ്ങളുടെ പ്രശ്നം പുറത്തേക്ക് വരുന്നുമില്ല. പത്രങ്ങളിൽ നമുക്ക് വേണ്ടതുപോലെ അത് കാണുന്നില്ല, മീഡിയ മറ്റു മീഡിയകളിൽ കാണുന്നില്ല, രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് വേണ്ടതുപോലെ അത് റേസ് ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ രംഗത്ത് നമ്മളിത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആളുകൾ നമ്മളെ വിളിക്കും, സംസാരിക്കും. അപ്പോൾ ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പേര് മുഹമ്മദ് എന്നാണ്, എൻ്റെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പിന്നെ അത് മലയാളത്തിലാണല്ലോ നമുക്കൊക്കെ വന്നിട്ടുള്ളത്, ആ മുഹമ്മദ്.
അതെ
പിന്നെ പക്ഷെ അത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പട്ടികയിലും മുഹമ്മദ് എന്ന് തന്നെ. ആ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അവസാനം ഇ ഡി ആണ് അതാവുക.
അതെ
അപ്പോൾ ശരിക്കും ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അവസാനം ഇ ഡി ആണ് വരേണ്ടത്.
വരേണ്ടത്.
അതിപ്പോൾ നമ്മൾ ഗൂഗിളിൽ മുഹമ്മദ് എന്ന് അടിച്ചു കൊടുത്താൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് വരുമ്പോൾ ഇ ഡി ആണ് വരിക.
അതെ
അതാണ് അതിൻ്റെ രീതി. അപ്പോൾ രണ്ടായിരത്തി രണ്ടില് അതങ്ങനെയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പട്ടികയിലും ഇങ്ങനെയാണ്. പക്ഷേ ബി എൽ ഒമാരുടെ ആപ്പിൽ വന്നിരിക്കുന്നത് മുഹമ്മദ് എന്നുള്ള അവസാനം ഇ ഡിക്ക് പകരം ടി എച്ച് ആണ്, മുഹമ്മദ് എന്നാണ്. അപ്പോൾ ഇത് എന്താ നിസ്സാരമായ പ്രശ്നമായിരിക്കും. അപ്പോൾ ഞാനത് കണ്ട ഉടനെ അദ്ദേഹത്തിനോട് ഞാൻ പ്രതികരിച്ചത് എന്താ വെച്ചാൽ, ഇത്രയും വലിയ സംഭവം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലെന്തുണ്ടാവും, ചിലപ്പോൾ എ ഐ ഉപയോഗി ഉപയോഗപ്പെടുത്തിയിട്ടായിരിക്കും ഇതിൻ്റെ ട്രാൻസ്ലേഷനൊക്കെ നടന്നിട്ടുണ്ടാവുക. അപ്പോൾ സംഭവിച്ച പ്രശ്നങ്ങളായിരിക്കാം, അത് ചിലപ്പോൾ നിങ്ങളെ ഒരു വിഷയമായിരിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എൻ്റെത് മാത്രമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അങ്ങനെ ഉണ്ടെങ്കിൽ വേറെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വിവരം തരുന്നതാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ വാട്സപ്പിലേക്ക് പിന്നെ അദ്ദേഹത്തിന് അപ്പം കിട്ടിയ കുറേ സ്ക്രീൻഷോട്ടുകൾ, വ്യത്യസ്ത ബി എൽ ഒമാരുടേതും വ്യത്യസ്ത ആളുകളുടേതുമായിട്ടുള്ള ബി പിന്നെ സ്ക്രീൻഷോട്ടുകൾ ഒന്നിച്ചെന്ത് ചെയ്തു എനിക്ക് അയച്ചു തന്നു. അപ്പോൾ നോക്കുമ്പോൾ ഒക്കെ മൊഹ ഈ ടി എച്ച് ടി എച്ച് ആണ്. അപ്പോൾ എന്താ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, ഈ ടി എച്ച് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള അദ്ദേഹത്തിൻ്റെ മക്കൾ, മറ്റുള്ള റിലേറ്റീവ്സ് ഉണ്ടല്ലോ, അവരൊക്കെ ഹിയറിങ്ങിന് ഹാജരാകേണ്ടി വരികയാണ്. അതിന് കാരണം പിന്നെ ചെയ്യൂല, മാച്ച് ചെയ്യൂല.
It's
രണ്ട് രണ്ടായിരത്തി രണ്ടിലെ പിന്നെ ഡാറ്റയും ഇപ്പോഴുള്ള ഡാറ്റയും തമ്മിൽ മാച്ച് ചെയ്യൂല. കാരണം ഇവരുടെ ആ ഡിസ്ക്രിപ്പൻസി വന്നു.
ഡിസ്ക്രിപ്പൻസി വന്നു.
അപ്പോൾ ഈ പ്രശ്നങ്ങൾ കൊണ്ട് ഇവരൊക്കെ എന്ത് ചെയ്യണം, ഹിയറിങ്ങിന് പോകേണ്ടി വരിക, അതിൻ്റെ പിന്നെ കടലാസും കാര്യങ്ങളായിട്ട് പോകേണ്ടി വരിക.
ഹിയറിങ്ങിന് പോകണം.
പിന്നെ അത് ബി എൽ ഒ ആപ്പിൽ തന്നെ ഇത് ചെയ്യണമെങ്കിൽ ഒരു ഒട്ടനവധി പ്രശ്നങ്ങൾ, അതിന് ഒ ടി പി വരണം, ആ ഒ ടി പി വരാത്ത പ്രശ്നങ്ങൾ, ഇങ്ങനെ അവർ ശ്വാസം മുട്ടണതിൽ ബി എൽ ഒമാരോട് ചോദിക്കുമ്പോൾ അവർ കൈമലർത്തുക, അവർ മുകളിലേക്ക് ചോദിക്കുമ്പോൾ അതിന് വേണ്ടതുപോലെ റിപ്ലൈ കിട്ടാതിരിക്കുക. അപ്പോൾ ഇവർ ശരിക്കും വയൽ വല്ലാത്ത അസ്വസ്ഥമാകണം ആളുകൾ. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പുറത്ത് അറിയുന്നത് പോലുമില്ല. അപ്പോഴാണ് നമ്മൾ ആ മനുഷ്യന്മാരുടെ വേദന എന്നുള്ള നിലക്കാണ് ഞാനെന്ത് ചെയ്തത്, അത് ഫേസ്ബുക്കിലെ ആ വിഷയം എഴുതി, അത് കൃത്യമായിട്ട് പറഞ്ഞു. അത് എഴുതി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പിന്നെ ഫാക്ട് ചെക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ എന്ന രീതിയിൽ നമ്മുടെ പേര് വെച്ചിട്ട് തന്നെ. അപ്പോൾ അതിൻ്റെ ആകത്തുക എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നമില്ല, അത് അനാവശ്യമായ ഭീതി ഉണ്ടാക്കുകയാണ് എന്ന രീതിയിലാണ് അതിലുള്ള വിശദീകരണം വന്നത്. എന്നിട്ട് ഫാക്ട് ചെക്ക് എന്നാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഒരു സ്ക്രീൻഷോട്ടൊക്കെ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്, അത് കാണാൻ പറ്റും. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വായിച്ചു നോക്കി. അപ്പോൾ നോക്കുമ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ അതിലൊരു ഫാക്റ്റും ചെക്ക് ചെയ്തിട്ടില്ല. നമ്മൾ പറഞ്ഞ വിഷയം അവിടെ തന്നെ നിൽക്കുകയാണ്. അതായത് ഈ ടി എച്ച് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, മുഹമ്മദ് എന്നുള്ളത്. കാരണം ഈ മുസ്ലിങ്ങളുടെ പേരിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മിക്കവാറും പേരുകളൊക്കെ മുഹമ്മദ് എന്നുള്ള പേരിലാണ് തുടങ്ങുക. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരായതുകൊണ്ട് തന്നെ ആ ഒരു ആദരവോടുകൂടി ആളുകൾ പിന്നെ മുഹമ്മദ് എന്ന് കൂട്ടിയിട്ടാണ് പേരിടുക. അല്ലെങ്കിൽ മുഹമ്മദ് മാത്രമുള്ള പേര് അനവധിയുണ്ട്. അപ്പോൾ ഇത് ലക്ഷക്കണക്കിന് പേരുകളുണ്ടാവും. അപ്പോൾ ഈ ഒരു ഈ പേരിൽ മാത്രം ആ പ്രശ്നം വരുമ്പോൾ അതൊരു പ്രത്യേക സമുദായത്തെയും പ്രത്യേക ആളുകളെയും തന്നെയാണ് അത് ബാധിക്കുക. അത് ആ കുട്ടികളും ആളുകളും കുടുംബവും ഒക്കെ അതിൻ്റെ പിന്നാലെ കടലാസും പേപ്പറുമായിട്ട് പോകേണ്ട ഒരു അവസ്ഥ വരികയാണ്. അപ്പോൾ അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അപ്പോൾ പറയുന്നതിൻ്റെ മറുപടി വന്നത് എന്താണെന്ന് വെച്ചാൽ, അതിനെന്താ പ്രശ്നം, ഇപ്പോൾ കരട് പട്ടിക പരിശോധ പരിശോധനക്കും അതുപോലെ എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ പറയാനുള്ള സമയം തന്നെയല്ലേ, അത് സ്വാഭാവികമല്ലേ, അത് പറയാൻ എന്തുണ്ട്, നിങ്ങൾക്ക് പ്ലാറ്റ്ഫോം ഉണ്ട്, അത് പറഞ്ഞോളൂ, അത് പരിഹരിച്ചു തരും, അത്രയേ ഉള്ളൂ. ഇതിനെന്തിനങ്ങനെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം, തെറ്റിദ്ധാരണ ഉണ്ടാക്കേണ്ട കാര്യം? അപ്പോൾ പറയുന്നതാണ് പ്രശ്നം എന്നുള്ള രൂപത്തിലാണ് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്കിവിടെ പറയാനുള്ളത് എന്താ വെച്ചാൽ, പിന്നെ സിസ്റ്റം വരുത്തിയ പിഴവിന് സാധാരണക്കാരെ ഒരിക്കലും വട്ടം കറക്കേണ്ട കാര്യമല്ല. ഇത് ഈ സിസ്റ്റത്തിൽ വന്ന തകരാറാണ്. അത് മനസ്സിലാക്കി കണ്ട് അതെവിടെയാണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് കൃത്യമായി പഠിച്ചിട്ട് അതൊരൊറ്റ അറിയിപ്പ് കൊടുത്താൽ മതി. എന്ത്, ഈ ടി എച്ച് അവസാനം വന്ന സംഗതികളിലേക്ക് പിന്നെ ആളുകളെ വിളിച്ച് ഹിയറിങ്ങിന് വിളിക്കേണ്ടതില്ല, അവരാ പ്രശ്നം നിങ്ങൾക്ക് പരിഹരിച്ചോളൂ എന്ന് പറഞ്ഞാൽ മതി. അതിന് പകരം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ ഭയങ്കര തർക്കം നടക്കുകയാണ്. ആര് തമ്മിൽ വെച്ചാൽ സിഇഒ, അതായത് പിന്നെ ചീഫ് ഇലക്ഷൻ ഓഫീസറും പിന്നെ അതേപോലെ തന്നെ E R O E R O എന്ന് പറഞ്ഞാൽ പിന്നെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ, ഇവർ രണ്ടുപേരും തമ്മിൽ തർക്കം നടക്കുകയാണ്. അപ്പോൾ ഈ സിഇഒ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അധികാരി എന്ന് പറയുന്നത് ഇ ആർ ഒ ആണ്. അപ്പോൾ ഇ ആർ ഒക്ക് എന്ത് ചെയ്യുക, അത് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. അവരെ ഹിയറിങ്ങിനും കാര്യങ്ങൾക്കും വിളിച്ച് അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള കാഴ്ചപ്പാടാണ് ആർക്കുള്ളത്, പിന്നെ സി ഒക്കുള്ളത്. അതുപോലെ തന്നെ കലക്ടർക്കും അത് കാഴ്ചപ്പാടുള്ളത്. കലക്ടറും തന്നെ ജനങ്ങളങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള കാഴ്ചപ്പാടിലുള്ളത്. എന്നാൽ ഇ ആർ ഒ പറയുന്നത് എന്താ വെച്ചാൽ അതല്ല, അത് ഹാജരാകണം, കാരണം അദ്ദേഹത്തിനാണ് ചുമതല. അപ്പോൾ അദ്ദേഹം പിന്നെ ആവശ്യപ്പെടുന്നത് എന്താ വെച്ചാൽ രേഖാമൂലം തരും, അങ്ങനെ ചെയ്താൽ മതി എന്നുള്ള രേഖാമൂലം തരൂ, രേഖാമൂലം തരൂ എന്ന് പറയുമ്പോൾ ഇവർ സമ്മതിക്കണില്ല. അപ്പോൾ കഴിഞ്ഞ ഈ മീറ്റിങ്ങിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം ഉണ്ടായി എന്നാണ് പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സംഭവിക്കുന്നത് ഇവരെന്താ പറയുന്നത് വെച്ചാൽ നിങ്ങൾ നിങ്ങൾ അധികാരം വെച്ച് നിങ്ങൾ ചെയ്തോളൂ, വാചികമായി പറയും, കടലാസൊന്നും എന്ത് ചെയ്യൂല, തരൂല. ഇവരെന്ത് പറയും, കടലാസ് വേണം, ഹിയറിങ്ങിന് വരണമെന്നും പറയും. ഈ പ്രശ്നങ്ങൾ പിന്നെ അത് ഹിയറിങ്ങിന് വരണമെന്ന് നോട്ടീസ് ഇവർ കൊടുത്തിട്ടില്ല. പക്ഷേ ഈ പ്രശ്നമുള്ളവർ ഈ ആപ്പിൽ ഇത് കാര്യങ്ങൾ ചെയ്തിട്ട് ശരിയാകാതെ പ്രയാസപ്പെട്ട് നിൽക്കുവാണ്. അപ്പോൾ എന്ത് ചെയ്യണം? എന്നിട്ട് ഇതിനുള്ള വിശദീകരണമാണ് എന്ത് പറയുന്നത്, അത് പിന്നെ പരിഹരിച്ചു കിട്ടുമല്ലോ, ആ പ്രശ്നം പറഞ്ഞാൽ പരിഹരിച്ചു കിട്ടുമല്ലോ. എവിടെ പരിഹരിച്ചു കിട്ടും? അപ്പോൾ ഇതിൽ ഈ ഈ പ്രശ്നത്തെ ഒരിക്കലും തന്നെ നമ്മൾ പറഞ്ഞ വിഷയത്തെ ഫാക്ട് ചെക്ക് ചെയ്തുകൊണ്ട് അതിലുള്ള ഫാക്റ്റ് എന്ത് ചെയ്തിട്ടില്ല, അവർ കണ്ടെത്തിയിട്ടില്ല. അവർ അതിനെ തെറ്റായിട്ട് മനസ്സിലാക്കി മറുപടി പറയുന്നൊരു സ്വഭാവമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ സിസ്റ്റം വരുത്തിയ പിഴവിനൊരിക്കലും സാധാരണക്കാരെന്ത് ചെയ്യാൻ പാടില്ല, വട്ടം കറക്കാൻ പാടില്ല. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഈ സാങ്കേതിക പിഴവ് നമ്മൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അതിനെ നമ്മൾ തെറ്റ് അതിനെ തെറ്റിദ്ധരിപ്പിക്കലായിട്ട് വിശദീകരിക്കുക എന്നുള്ളത് പറയുന്നത് എന്തല്ല, ശരിയല്ല. പിന്നെ ഇതിൽ വേറൊരു വശമുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ ചില പൊളിറ്റിക്കൽ പാർട്ടികളോടൊക്കെ ബന്ധപ്പെട്ടു. അത് ബന്ധപ്പെടേണ്ടായൊരു കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം മാതൃഭൂമി പത്രത്തിലൊരു വാർത്ത ഉണ്ടായിരുന്നു, ന്യൂഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. ആ വാർത്തേൻ്റെ മർമ്മം എന്ന് പറയുന്നത് പിന്നെ കേരളത്തിൽ നിന്ന് എസ് ഐ ആർ വിഷയത്തിൽ പിന്നെ യാതൊരു പരാതിയും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ആർക്ക്? ഇലക്ഷൻ കമ്മീഷന് ലഭിച്ചിട്ടില്ല. എന്നാൽ ചില വ്യക്തികളുടെ പരാതികൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടാൽ എന്താ മനസ്സിലാക്കുക? കേരളം വളരെ ക്ലീനായിട്ട് എസ് ഐ ആറിൻ്റെ വിഷയത്തിൽ ഒരു പ്രശ്നവുമില്ലാതെ പോകുന്നു. അവിടെ അതിൻ്റെ കൂടെ പറയണത് എല്ലാ മാ എല്ലാ ശനിയാഴ്ച ദിവസവും ഇലക്ഷൻ കമ്മീഷനും രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു, കാര്യങ്ങൾ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നു, ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പ്രശ്നങ്ങൾ ഒരു ഭാഗത്തോടെ അനുഭവിക്കുകയും ചെയ്യാം. അതിൽ വേറൊന്നും കൂടിയുണ്ട്. അതായത് പിന്നെ അച്ഛൻ്റെ പേര് അടിയിൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നിടത്ത് മദർ, അച്ഛൻ എങ്ങനെ മദറാകുക? പ്രശ്നമാണ്. ഇതുപോലെ അനവധി വിഷയങ്ങളുണ്ട്, വേറെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അനവധി. ഇതൊക്കെ ജനങ്ങളുടെ പ്രശ്നമല്ല, അവരുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഓക്കെയാണ്. പക്ഷേ ഈ സിസ്റ്റത്തിലുള്ള എററാണ്. അപ്പോൾ ഈ സിസ്റ്റത്തിലുള്ള എററിന് സാധാരണക്കാരൻ എന്തിനാ വട്ടക്കറക്കണോ? ഇതാണ് നമ്മളെ ചോദ്യം. സാധാരണക്കാരൻ്റെ അടുത്ത് പ്രശ്നം ഉണ്ടെങ്കിൽ അവൻ്റെ ഡോക്യുമെൻറ്റിലും കാര്യങ്ങളിലുമാണ് മിസ്മാച്ച് വരുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് വിളിക്കാം, അത് ശരി. അപ്പോൾ ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ രാഷ്ട്രീയ പാർട്ടിക്കാരോട് ആ കാര്യം അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഈ ശനിയാഴ്ചത്തെ മീറ്റിങ്ങിൽ അനവധി പരാതികൾ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ എം പിമാർ എം എൽ എമാർ ഒക്കെ അതിന് പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവർ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ ആ എഴുതി കൊടുത്ത പരാതികളൊക്കെ വ്യക്തികളുടെ പരാതികളായിട്ടാണ് എന്ത് ചെയ്യുന്നത് പിന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്ത് വേണമെന്ന് വെച്ചാൽ പിന്നെ പൊളിറ്റിക്കൽ പാർട്ടികൾ അടിയന്തരമായി സടകുടഞ്ഞ് എഴുന്നേറ്റ്, ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ കേരളത്തിൽ അത് ഇടതുപക്ഷമാകട്ടെ അതുപോലെ തന്നെ ഭരണപക്ഷമാകട്ടെ, രണ്ട് കൂട്ടരും എസ് ഐ ആറിനെ വളരെ സംശയ ദൃഷ്ടിയോടുകൂടി നോക്കിക്കാണുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അവർ ഈ വിഷയത്തിൽ ഈ വിഷയം കുറച്ചുകൂടെ ഗ്രാസ് റൂട്ടിലേക്ക് വന്ന് പഠിച്ച് അവരുടെ മെയിൻ ലീഡേഴ്സ് ഈ കാര്യം ഏറ്റെടുത്ത്, ഇപ്പോൾ മുഖ്യമന്ത്രി ദിനേന എന്നോണം പല ആവശ്യങ്ങൾക്കായിട്ട് പത്രക്കാരെ കാണുന്നുണ്ട്, പ്രതിപക്ഷ നേതാവ് പത്രക്കാരെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ ഈ കാര്യം റേസ് ചെയ്യണം. എന്നിട്ട് ആ വിഷയത്തിൽ ഇത് ഇനി കൃത്യമായിട്ട് അവരുടെ ലെറ്റർ ഹെഡിൽ തന്നെ ഈ വിഷയങ്ങൾ വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് ശരിക്ക് രേഖയാക്കി ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യണം, എഴുതി കൊടുക്കും വേണം. എന്നിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഇത് കിട്ടിയില്ല എന്ന് പറയട്ടെ. ബീഹാറിൽ പിന്നെ എത്ര എട്ടോ ഒമ്പതോ പരാതികൾ കിട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ കിട്ടിയെന്ന് പറയാം, ഇവിടെ കിട്ടാതെ പോകുക എന്ന് പറയുമ്പോൾ അത് രാഷ്ട്രീയ പാർട്ടിക്കാ പാർട്ടികൾ സംശയത്തിൻ്റെ നിലയിൽ പൊതുജനത്തിൻ്റെ മുന്നിൽ നിൽക്കാൻ സാഹചര്യമൊരുക്കുക കൂടിയാണ്. ഒന്നുകിൽ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ശരിയാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാർ ഇവിടെ കുറ്റക്കാരാണ്, രാഷ്ട്രീയ പാർട്ടിക്കാർ പറയുന്നത് ശരിയെന്നതാണെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ കുറ്റക്കാരാണ്. പൊതുജനങ്ങൾക്ക് ഇതിൽ എന്താ സംഭവിച്ചു എന്നറിയില്ല. അതുകൊണ്ട് അടിയന്തരമായി രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ ഇറങ്ങി സാധാരണക്കാരൻ്റെ പ്രശ്നം എന്താണെന്ന് പരിശോധിച്ച് അതിന് പരിഹാരം കാണണം. അതിനുവേണ്ടിയാണ് നമ്മൾ ആ വിഷയത്തിൽ ഇട്ടത്.
അല്ല, ഈ അവസാനം പറഞ്ഞൊരു ഭാഗത്തും തുടങ്ങാം. ഈ ബീഹാറിൽ ഇത്രയും അധികം ആളുകൾ പുറത്തേക്ക് പോയ സമയത്തും ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് പരാതികളൊന്നും കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പം എന്നാൽ അതേസമയം കോൺഗ്രസ് അടക്കമുള്ള അന്നത്തെ അന്നത്തെ അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം ആർ ജെ ഡി ഒക്കെ അടക്കം ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, ആളുകൾ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഒരു ഭാഗത്ത് പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതൊരു ഒരു കബളിപ്പിക്കൽ ഇവിടെ വല്ലാണ്ട് നടക്കുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും ഈ കേരളത്തിലിപ്പോൾ ഈ രാഷ്ട്രീയ കക്ഷികളുമായിട്ട് ഇലക്ഷൻ കമ്മീഷണറുടെ മീറ്റിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ അവർ ഈ പരാതികൾ എഴുതി കൊടുക്കുന്നു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. പക്ഷേ ഇലക്ഷൻ കമ്മീഷനിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം പറയുന്നത് വളരെ സുതാര്യമായി സ്മൂത്തായിട്ടെല്ലാം നടക്കുന്നുള്ളതാണ്. ഒരൊറ്റ കാര്യം എന്ന് വെച്ചാൽ ഒടുവിലെന്ത് ചെയ്തു, ലീഗിൻ്റെ പ്രതിനിധി ഞങ്ങൾക്ക് പ്രക്ഷോഭത്തിലേക്ക് പോകേണ്ടി വരും എന്ന് പോലും പറഞ്ഞു. കാരണം പരിഹാരങ്ങൾ ഉണ്ടാകുന്നില്ല. അപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ അഞ്ചര ലക്ഷത്തോളം കുട്ടികൾ വെച്ചാൽ ആളുകൾ ഈ വിദേശത്ത് ജനിച്ചവരാണ്. അവരെ ഈ എസ് ഐ ആറിൽ ഉൾപ്പെടുത്താൻ അല്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് പേര് എൻറോൾ ചെയ്യുന്നതിനുള്ള ഒരു പ്രൊവിഷൻ അത് ഓപ്പണല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിപ്പോൾ ഇന്നലെ ഞാൻ ആ അതെ ഇന്നലെ പിന്നെ ഞാൻ എന്ത് ചെയ്തു, എന്തോ ചെറുതായിട്ട് ഓപ്പൺ ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ അദ്ദേഹമാണ് അത് വളരെ ഗംഭീരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായത്.
പക്ഷേ അപ്പോൾ ഇത്രയും ആളുകൾക്ക് ഇനി എങ്ങനെയായിരിക്കും ഇത് കൊടുക്കാൻ പോകുന്നത്, ആരാണത് കളക്ട് ചെയ്യുക എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ട്. കാരണം പിന്നെ ഫോം സിക്സ് ഏത് ചെയ്യണം, ഒപ്പം തന്നെ എന്ത് ചെയ്യണം, അഫിഡവിറ്റ് പോലെ എന്ത് ചെയ്യണം, അവർക്ക് സ്റ്റേറ്റ്മെൻറ്റ് എന്ത് ചെയ്യണം, കൊടുക്കുകയൊക്കെ വേണം. ഇതുപോലെ ഇരുപത് ലക്ഷത്തോളം പ്രവാസികൾ പുറത്ത് ഉണ്ടെന്നാണ്. ഇതിൽ പലരും ഹിയറിങ്ങിന് ഹാജരാകേണ്ടവരാണ്. ഇവരെങ്ങനെയാണ് ഫിസിക്കലി ഒരു ഹിയറിങ്ങിന് ഹാജരാകുക? കാരണം അവർ ആൾറെഡി അവർക്ക് ചിലരൊക്കെ എന്ത് ചെയ്തു, അബദ്ധം പറ്റിയതാണ്. അതായത് പിന്നെ അവർ ഇവിടെ ഫിസിക്കലി കൊടുക്കുന്നതിന് പകരം അവർ ത്രൂ മറ്റേ എന്താ പറയുക, നമ്മുടെ ഡിജിറ്റലി അവർ കൊടുക്കേണ്ട കാര്യമായിരുന്നു. അതവർ അബദ്ധം പറ്റിപ്പോയി. പക്ഷേ ഈ അബദ്ധങ്ങളെല്ലാം തന്നെ അവരെ എക്സ്ക്ലൂഡ് ചെയ്യുന്നതിനുള്ള ഒരു വലിയ ചാൻസ് ആക്കി മാറ്റപ്പെടുന്ന പോലെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവരെങ്ങനെയാണ് ഇനി ഹിയറിംഗ് ആലോചിച്ച് നോക്കൂ. പത്തൊൻപത് ലക്ഷം പേർക്ക് ഹിയറിങ് നടക്കണമെന്നാണ്. ഹിയറിംഗ് ആരാ നടത്തേണ്ടത്? ഹിയറിംഗ് നടത്തേണ്ടത് ഇ ആർ ഒമാരോ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ഇ ആർ ഒമാരാണ്. ആകെ കൂടെ ആയിരം പേരാണുള്ളത്. കലക്ടർ കഴിഞ്ഞാൽ ഇ ആർ ഒ എന്ന് പറഞ്ഞാൽ ഒരു മണ്ഡലത്തിനൊരു ഇ ആർ ഒ, അദ്ദേഹത്തിൻ്റെ കീഴിൽ ഏതാണ്ട് പിന്നെ എത്ര നൂറ്റി നാൽപ്പ അഞ്ഞൂറ്റി അറുപതോ എത്ര ഉണ്ട്. ചില എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഈ ഇവരെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ആയിരം പേരുണ്ടാവും. ഈ ആയിരം പേര് ഈ ഇരുപത് ലക്ഷം ആളുകളെ ഹിയർ ചെയ്യണമെങ്കിൽ എത്ര ദിവസം വേണം? ഓ അമ്പത് പേരെ എല്ലാ പണിയും മാറ്റി വെച്ചപ്പോൾ അമ്പത് പേരെ ചെയ്യാൻ പോലും നാൽപ്പത് ദിവസം വേണം. ആ ആ ഹിയറിംഗ് ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ആളുകളെ കേൾക്കാനുള്ള സമയമുണ്ടോ എന്നതുപോലും വ്യക്തതയില്ലാത്ത ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് രോഗികളായിട്ടുള്ള ആളുകൾ, നേരിട്ട് ഹാജരാകാൻ കഴിയാത്ത ആളുകൾ, ഇവരുടെ കേസിലൊക്കെയുള്ള പ്രശ്നങ്ങൾ ആരാണ് പരിഹരിക്കാൻ? അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസമുണ്ടായത്. അതിൽപ്പെട്ട ഒന്നായിരുന്നു ഇപ്പോൾ പേരിലുള്ള ചെറിയ പ്രശ്നങ്ങൾ, അതുപോലെ ഡേറ്റിൽ ഉള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ വളരെ ചെറിയ ഡിസ്ക്രിപ്പൻസീസാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെ വിളിക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഈ എ ആർ ഒമാർക്ക് ഉണ്ട്, എ ആർമാർക്കുണ്ട് എന്ന് പറഞ്ഞത്. പക്ഷെ അവിടെ ഒരു അദ്ദേഹം കേൽക്കർ പറയുന്നതാണ് അവർ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റിയാണ്, അവിടെ അവർക്ക് തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ അവിടെ ഏറ്റവും വലിയൊരു അപകടം, ഇവർ ചോദിക്കുന്ന ചോദ്യം, ഓക്കെ, ആരൊക്കെയാണ് ഒഴിവാക്കാൻ പറ്റുക? ഹിയറിംഗ് വിളിക്കുന്നതിൽ നിന്ന് ആരൊക്കെ ഒഴിവാക്കാം? ഞങ്ങൾക്ക് സ്വയം തിരുത്താൻ അല്ലെങ്കിൽ ആ ഡാറ്റ പിന്നെ റീ എൻ്റർ ചെയ്യാൻ ആരുടെയൊക്കെ കേസിൽ കഴിയുന്നൊരു വ്യക്തത വേണമല്ലോ. അതല്ലെങ്കിൽ എന്ത് ചെയ്യും, ഒഫീഷ്യലി അവർ ചെയ്തത് തെറ്റാണ് എന്ന് വന്നു കഴിഞ്ഞാൽ ഇവർക്കെതിരെ നടപടിയെടുക്കാനുള്ള അധികാരം ഇലക്ഷൻ കമ്മീഷണർക്കുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഒരു വ്യക്തത വേണമെന്നവർ പറഞ്ഞത്. എന്നാൽ അത് വന്നപ്പോൾ അദ്ദേഹം ചൂടായി, അതിൻ്റെ ഒരു ആവശ്യമില്ല, നേരത്തെ തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ പക്ഷേ അവിടെ ഒരു കബളിപ്പിക്കലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ആ ഒരു ഇത്. കാരണം എന്തുകൊണ്ട് ഒരു ഒരു അതോറിറ്റിയെ സംബന്ധിച്ചോളം ഒഫീഷ്യലി കൊടുക്കേണ്ട ഒരു ഡിക്ലറേഷൻ അല്ലെങ്കിൽ ഒഫീഷ്യലി കൊടുക്കേണ്ട ഒരു നിർദ്ദേശം അത് കൃത്യമായിട്ട് തൻ്റെ സബോർഡിനേറ്റ്സിന് കൊടുക്കുന്നതിൽ സാങ്കേതികമായിട്ട് എന്ത് പ്രയാസമുള്ളത്? അത് കൊടുക്കുകയാണല്ലോ വേണ്ടത്. അപ്പോൾ ആ വ്യക്തത വരുത്താതെ നമ്മൾ മുഴുവനായിട്ടും ഈ എസ് ഐ ആറിൻ്റെ പ്രോസസ്സിൽ കാണുന്നത് കാര്യങ്ങൾ അവ്യക്തമാക്കി നിലനിർത്തുക എന്നുള്ള ഒന്ന്. രണ്ടെന്താ വെച്ചാൽ ഓരോ ഘട്ടത്തിലാണ് ഓരോന്നിങ്ങനെ വരുന്നത്. ഒന്ന് കഴിയുമ്പോഴാണ് പിന്നെ അപ്പോഴാണ് ആളുകൾ വായ പൊളിച്ച് നോക്കേണ്ട അവസ്ഥ വരുന്നത്. അപ്പോൾ ഇത് അവിടെ നിലനിൽക്കുന്നുള്ളതാണ്. പിന്നൊന്ന് കണ്ടെന്ന് വെച്ചാൽ ഈ ഇപ്പം ബൂത്തുകൾ ബൂത്തുകൾ മാറ്റിമറിച്ചിട്ടുണ്ട്.
അതിൽ നമ്മൾ കണ്ടറിയാലോ, അപ്പോൾ നമ്മൾ നേരത്തെയും പറഞ്ഞു തന്നെയാണ്, കുടുംബത്തിൽ തന്നെ ആളുകളെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇതിൽ കാണുന്ന ഏറ്റവും വലിയൊരു തന്ത്രം എന്ന് പറയുന്നത്, വീണ്ടും ഞാൻ പറയുന്നത്, ഇതിപ്പോൾ പുതുതായിട്ട് ഈ ഞാൻ വന്നൊരു ബൂത്തിലെ ആളുകൾ, നേരത്തെയുള്ള ബൂത്തിലെ ആളുകൾ എനിക്കറിയാം, പക്ഷെ പുതിയ ബൂത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കുറച്ച് ഭാഗം അപ്പുറത്തും കുറച്ച് ഭാഗം ഇപ്പുറത്തും നോക്കിയാണ്. അപ്പോൾ പുതുതായിട്ട് വന്നവർ ഇല്ലാത്ത, നേരത്തെ പറഞ്ഞ പോലുള്ള ചേർക്കപ്പെട്ടവരാണോ ശരിക്കുമുള്ളവരാണോ ഇല്ലാത്തവരാണോ എന്നൊക്കെ ചെക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടെന്തായാലും ഉണ്ടാകും. അപ്പം അത് പരിഹരിക്കപ്പെടാതെ നിൽക്കുന്നതാണ് ഞാൻ കരുതുന്നത്. ഇതുപോലെ തന്നെ വെച്ചാൽ ഇപ്പോൾ ഒരു ഏതാണ്ട് തുല്യത വരുത്താൻ ആയിരത്തി ഇരുന്നൂറോളം ആളുകൾ മാത്രമുള്ളതാകണം ബൂത്ത് എന്നുള്ള എന്തോ ഇതൊക്കെ കണ്ടു. അങ്ങനെ വരികയാണെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷേ അവിടെ അങ്ങനെയല്ലാത്ത ബൂത്തുകൾ ഉണ്ടാകാനുള്ള ചെറിയ സാധ്യതയുണ്ട്, അത് ജോഗ്രഫിക്കലായിട്ടൊരു സ്ട്രക്ചറിൻ്റെയൊക്കെ കാരണം. പക്ഷേ ബോധപൂർവം അങ്ങനെയല്ലാത്ത ബൂത്തുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാവുകയാണെങ്കിൽ അതാരാണ് ഇടപെട്ട് പരിശീ മറ്റേ മാറ്റുക എന്നുള്ളത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്ന വലിയ കള്ളക്കളി എന്ന് പറയുന്നത് പതിനേഴായിരം ആളുള്ള കോർപ്പറേഷൻ ബൂത്തും നാലായിരം ആളുള്ള ബൂത്തും ഇത് തമ്മിലുള്ളൊരു ഡിസ്പാരിറ്റി ഭയങ്കരമാണല്ലോ. അപ്പം അങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളിലേക്ക് ഇത് പോവുകയാണെങ്കിൽ ഇമ്മീഡിയറ്റായിട്ടുള്ള പരിഹാരത്തിന് സാധ്യത ഉണ്ടോ എന്നുള്ളത്. ഇപ്പം എൻ്റെ ഒരു ബന്ധു, അദ്ദേഹത്തെ ഒരു അദ്ദേഹം എന്താ വെച്ചാൽ രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി അഞ്ചിലും എന്താണ് ഇല്ല, അദ്ദേഹം പ്രവാസിയായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വാപ്പ പത്ത് വർഷത്തോളം പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ആളാണ്. പക്ഷെ അദ്ദേഹം വളരെ നേരത്തെ, ഇദ്ദേഹത്തിന് ഏഴ് വയസ്സാകുമ്പോൾ എന്ത് ചെയ്യും, മരിച്ചുപോയി. അപ്പം അങ്ങനെ ഇദ്ദേഹത്തിനൊരു ബന്ധുവിൻ്റെ പേര് കൊടുക്കണമല്ലോ. അപ്പോൾ അദ്ദേഹം എന്താ വെച്ചാൽ ജ്യേഷ്ഠൻ്റെ പേര് കൊടുത്തത് രണ്ടായിരത്തി രണ്ടിൽ ലിസ്റ്റിലുള്ള ആളെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ ലിസ്റ്റിലുള്ള ആൾ എന്നുള്ളതിൽ തൻ്റെ ജ്യേഷ്ഠൻ്റെ പേര് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ബ്രദേഴ്സും കൊടുത്തിരുന്നു. അപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഇദ്ദേഹം കൊടുത്തത് മരിച്ചു പോയൊരു ജ്യേഷ്ഠൻ്റെയാണ്. അദ്ദേഹം രണ്ടായിരത്തി രണ്ടിലുണ്ട്, രണ്ടായിരത്തി അഞ്ചിൽ ഇല്ല. പക്ഷേ അന്നുള്ള ആളെന്നുള്ളതിൽ അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹത്തെ വിളിപ്പിച്ചു. വിളിപ്പിച്ചെന്ന് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ അത് പിന്നെ രണ്ടായിരത്തി അഞ്ചിലില്ലാത്തതുകൊണ്ടും മിസ്മാച്ച് എന്നുള്ള തരത്തിൽ വാപ്പാൻ്റെ പേര് വേറെയാണല്ലോ. എന്നിട്ടിപ്പോൾ അദ്ദേഹത്തോട് അദ്ദേഹത്തോട് ആദ്യം തന്നെ ചോദിക്കുന്നത് ബർത്ത് സർട്ടിഫിക്കറ്റാണ്. ഈ അറുപത് അറുപത്തഞ്ച് വയസ്സായ ആളോട് ബർത്ത് സർട്ടിഫിക്കറ്റ്, പിന്നെ എസ് എൽ സി ബുക്ക് ചോദിച്ചു. എസ് എൽ സി ബുക്കും ഇല്ല. എന്തായാലും അദ്ദേഹം ഇപ്പോൾ പാസ്പോർട്ടാണ് ഹാജരാക്കിയിട്ടുള്ളത്. അപ്പം അതേസമയം അദ്ദേഹത്തിൻ്റെ ഒരു ബ്രദർ, അവർ മരിച്ചിട്ടില്ലാത്ത വേറൊരു ബ്രദറിൻ്റെ എന്ത് ചെയ്തു, കൊടുത്തു. അപ്പോൾ അതിൽ വാപ്പാൻ്റെ പേരൊക്കെ വരികയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഇത് നേരത്തെ പറഞ്ഞ പോലെ ഈ സാങ്കേതികമായി ഇത്തരം പിഴവുകൾ, ബുദ്ധിമുട്ടുകൾ എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത് വിശദീകരിക്കേണ്ട ബാധ്യത ഇലക്ഷൻ കമ്മീഷനാണ്, പരിഹരിക്കേണ്ട ബാധ്യതയും ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പോൾ അത് നടക്കാത്തിടത്തോളം ഇതിൻ്റെ ഈ ദുരൂഹതകൾ, സമ്മർദ്ദങ്ങൾ, പ്രയാസങ്ങൾ ഇതെല്ലാം തന്നെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അത് അനുഭവിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയൊരവസ്ഥയല്ല ഇത്. കാരണം ഇത് പരിഹരിക്കപ്പെടാതിരിക്കാൻ കഴിയില്ല. എന്തൊക്കെ പറഞ്ഞാലും ഇതെവിടെയോ പൗരത്വവുമായിട്ട് കൂട്ടിമുട്ടുന്നു എന്നുള്ള ഭയപ്പാടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉന്നയിച്ച ഈ കാര്യങ്ങളൊന്നും വെറുതെ ഉന്നയിച്ചതല്ല, കൃത്യമായ ചില പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത് പരിഹരിക്കപ്പെടണമെന്ന് തന്നെയാണ് നമ്മളിപ്പോഴും ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്.
അതൊരു ബഷീർ ഒരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളതേ, നമ്മൾ ഇത് എസ് ഐ ആറിൽ കയറിക്കൂടാനുള്ള വഴികളെ സംബന്ധിച്ചാണല്ലോ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള കൺഫ്യൂഷൻസ് തീർക്കണം. അത് ഈ പ്രായമുള്ളവരെയും അതുപോലെ തന്നെ വിദേശികളെയും രോഗികളെയും അതിൽ ഹിയറിങ്ങിന് വിളിച്ച് കഷ്ടപ്പെടുത്തരുതെന്നൊക്കെ പറയുന്ന ആ ഒരു വഴി നമ്മൾ പറയുന്നുണ്ട്. ആ പൊളിറ്റിക്കൽ പാർട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പറയുമ്പോൾ ഒരു ജാഗ്രത അതിൽ പാലിക്കേണ്ടതുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വഴി പിന്നെ ഇതിലേക്ക് കയറാൻ വേണ്ടി വെക്കുമ്പോൾ പിന്നെ ഇതിന്ന് ഒഴിവാക്കപ്പെടാൻ ഒഴിവാക്കപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ ഈ വഴിയിലൂടെ വ്യാജ വോട്ടുകൾ കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നുണ്ട്.
അതെ
നമ്മൾ നേരത്തെ ഈ സ്പോട്ട്ലൈറ്റിൽ പല പ്രാവശ്യം പറഞ്ഞതാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വെളിപ്പാടകലെ നിൽക്കുകയാണ്.
അതെ
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഏകദേശം പന്ത്രണ്ടോളം നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ട് ഷെയർ ബി ജെ പിക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ വളരെ നേരിയ മാർജിനിലാണെന്ത് ഉള്ളത്. അതൊക്കെ ഇപ്പോൾ നമ്മൾ പുറത്തു വരുന്നുണ്ട്. അവിടെയൊക്കെ കൃത്രിമ വോട്ടുകൾ അന്നേ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്
ഇപ്പോൾ കാരണം തള്ളിപ്പോകുന്ന വോട്ടുകൾ അവിടെയാണ് എന്തുള്ളത് കണ്ടെത്തുന്നത്.
കൂടുതലായിട്ട്.
അപ്പോൾ അത് ഇനി ഒറിജിനൽ വോട്ട് രൂപത്തിൽ തന്നെ ഇത് കൊണ്ടുവരാൻ ചില ബി എൽ ഒമാരെ ഉപയോഗപ്പെടുത്തിയാൽ, വശത്താക്കി കഴിഞ്ഞാൽ സാധ്യമാകുന്ന പഴുതുകളും ഇതിലുണ്ട് എന്നാണ് പലരും പറയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയ പാർട്ടികൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, പ്രത്യേകിച്ച് വലതുപക്ഷമാണെങ്കിലും ഇടതുപക്ഷ ഇടതുപക്ഷമാണെങ്കിലും ഈ ബി ജെ പി അജണ്ട അത് നേരത്തെ പിന്നെ അവരുടെ ഒരു നേതാവ് തന്നെ എന്ത് ചെയ്യും, ജമ്മു കാശ്മീരിൽ നിന്നാണെങ്കിലും ആളെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, വോട്ട് ചെയ്യിപ്പിക്കും, വോട്ട് ഞങ്ങൾ ചേർക്കും എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
അതുകൊണ്ട് വലിയ ജാഗ്രത ആ വിഷയത്തിൽ വേണം. അപ്പോൾ ഇതിൻ്റെ വഴി സുതാര്യമാക്കുമ്പോൾ തന്നെ ഈ സുതാര്യമായ വഴിയിലൂടെ വ്യാജ വോട്ടുകൾ വരാതിരിക്കാനുള്ള ശ്രദ്ധയും ഉണ്ടാവണം.
പരിഹാരങ്ങൾ എത്രയും വേഗം കാണേണ്ടത് തന്നെയാണ് എന്ന് തന്നെയാണ് സ്പോട്ട്ലൈറ്റിന് ഈ ഒരു വിഷയത്തിൽ പറഞ്ഞു വെക്കാനുള്ളത്.